മൂവി ഒരു തമിഴ് മൂവി വന്നിട്ടുണ്ട്.
നിങ്ങൾ സംസാരിച്ച് വന്നപ്പോഴേ ഏകദേശ രൂപം കിട്ടി. കാര്യം എന്താ വെച്ചാ പെട്ടെന്ന് പറഞ്ഞോളി.
നല്ലൊരു ആർട്ടിസ്റ്റിന്റെ മകളായിട്ടാണ് അഭിനയിക്കുന്നത്.
സാറിന് വിശ്വസിക്കാൻ വയ്യല്ലേ? സമയം നന്നാവുമ്പോ എല്ലാം നേരെയാവും.
സ്ക്രിപ്റ്റ് ഒക്കെ കേട്ടോ?
ചെറിയ രീതിയിൽ കേട്ടു.
എന്റെ നോട്ടം കണ്ടാലറിയാം ഇവ പഠിച്ച കള്ളനാണ്.
പ്രൊഡക്ഷനാ, പ്രൊഡ്യൂസർ?
പ്രൊഡ്യൂസർ എനിക്കറിയില്ല, തമിഴിൽ ആരൊക്കെയോ ആണ്.
ഇറങ്ങി പോതള്ളേ മനുഷ്യൻ മെനക്കെടുത്താതെ.
ലക്ഷ്മി ചേച്ചി ചേച്ചിയാണ്.
ചേച്ചിയാണ്.
അപ്പം കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, പെർഫ്യൂം ഉണ്ടാക്കി കൊടുത്തതിനെ പറ്റി സുധിച്ചേട്ടന്.
കൃഷ്ണ, ഇത് പുലിവാലാവട്ടെ അംസക്ക. നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്.
സുചേട്ടന്റെ വൈഫ് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി കൊടുത്തത്, അല്ല ചേച്ചിയുടെ പ്രൊമോഷന് വേണ്ടി പോയി ചെയ്തതല്ല.
എന്നാണ് പൈശാചികവും മൃഗീയവുമായി മുഖ്യം വിളമ്പിയത്. ചതിച്ചൂലോ എന്റെ ഭഗവതി.
എനിക്ക് അതിൽ പറയാൻ നെഗറ്റീവായിട്ടൊന്നുമില്ല, സന്തോഷമുള്ള കാര്യം. ഈ പറയുന്ന ആൾക്കാർക്കൊന്നും നമ്മൾ ലക്ഷ്മി ചേച്ചിയെ അറിയത്തില്ല, പേഴ്സണലായിട്ട് അറിയത്തില്ല.
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ കണക്കുണ.
പുള്ളിക്കാരി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ സുചേട്ടന്റെ ഫാമിലിയെ.
നീയൊക്കെ ചേർന്നവളെ കൊമ്പത്തെ നേതാവാക്കിയില്ലേ? എടി ഒരുമിട്ടാളെ.
അതിനെ നീ നെഗറ്റീവ് പറയുന്ന കുറേ പേരുണ്ട്. എനിക്ക് അവരുടെ ഒന്നും പറയാനില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ.
നീ വൈകിട്ട് വീട്ടിലേക്ക് വാടി, നിനക്ക് സ്വീകരണം അവിടെ തരാം.
അയ്യോ, പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ലക്ഷ്മി ചേച്ചി തളർത്തില്ല, ഒരിക്കലും തളരത്തില്ല.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
വേണ്ട, അയാൾ പൊക്കോട്ടെ.
ഇവൻ.